بسم الله الرحمن الرحيم. الحمد لله رب العالمين، الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام، والذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على سيدنا وشفيعنا محمد صلى الله وسلم وبارك عليه وعلى آله وأصحابه وأزواجه وذرياته وعلينا وعلى مشايخنا وأساتذتنا وذوينا وأحبابنا وسائر المؤمنين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، ولا حول ولا قوة إلا بالله العلي العظيم. رب يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وأدبا. رب تمم بالخير والسعادة، والله ولي التوفيق ومنه التحقيق وبه التصديق. إنما الأعمال بالنيات والعاقبة للمتقين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أما بعد. مصطفیٰ جان رحمت پہ لاکھوں سلام، شمع بزم ہدایت پہ لاکھوں سلام، مہر چرخ نبوت پہ روشن درود، گل باغ رسالت پہ لاکھوں سلام۔ شہریار ارم، تاجدار حرم، نوبہار شفاعت پہ لاکھوں سلام۔ کاش محشر میں جب ان کی آمد ہو اور بھیجیں سب ان کی شوکت پہ لاکھوں سلام۔ مجھ سے خدمت کے قدسی کہیں ہاں رضا، مصطفیٰ جان رحمت پہ لاکھوں سلام۔
അശ്ശമാഇലുൽ മുഹമ്മദിയ്യ ഇമാം അബൂ ഈസ മുഹമ്മദ് ബിൻ ഈസ അത്തിർമിദി റളിയല്ലാഹു അൻഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തി വിശേഷവുമായി വിരചിതമായ ലോകപ്രസിദ്ധ പ്രാമാണിക ഹദീസ് ഗ്രന്ഥം, അതിന്റെ ആമുഖങ്ങളാണ് നാം ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇനി ഒന്നാമത്തെ ഹദീസിലേക്ക് കടക്കുകയാണ്. ബാബുമാ ജാഅ ഫീ ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒന്നാമത്തെ അധ്യായം, അതുമായി ബന്ധപ്പെട്ട് ഞാൻ ആ അധ്യായത്തിന്റെ ഉദ്ദേശം എന്ത് എന്ന് വിശദീകരിച്ചിരുന്നു. ബാബുമാ ജാഅ ഫി അഹാദീസി, പിന്നെ ബാബുമാ ജാഅ ഫി ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ബാബുമാ ജാഅ ഫിൽ അഹാദീസിൽ വാരിദത്തി ഫി ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. കാരണം എന്താണ്? ഖൽഖിനെ കുറിച്ച്, ഖൽഖ് എന്നതുകൊണ്ട് ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരമാണല്ലോ. ഖൽഖ് കൊണ്ട് ഉദ്ദേശം സൂറത്തുൽ ഇൻസാനിൽ ലാഹിറ എന്നാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോ മനുഷ്യന്റെ ബാഹ്യമായ ആ രൂപം, ആ ശരീരം, അതിനെക്കുറിച്ച് വന്ന ഹദീസുകൾ വിശദീകരിക്കുന്ന അധ്യായമാണ് ഇവിടെ. അപ്പൊ അങ്ങനെയാണ് അവിടെ സങ്കല്പിക്കേണ്ടത്. പിന്നെ ഖൽഖ്, ഖുലുഖ് ഇത് തമ്മിലുള്ള വ്യത്യാസവും പറഞ്ഞിരുന്നു. പിന്നീട് പിന്നെ ബാബു മാ ജാഅ ഫി ഖുലുഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അത് ഖുലുഖ് എന്ന് പറഞ്ഞാല് ഹഖീഖത്തുൽ ഹൈഅത്തിൽ ബാത്തിനത്തി, മനുഷ്യന്റെ ആന്തരികമായ രൂപത്തിന്റെ കൃത്യമായ വിശദീകരണം, യാഥാർത്ഥ്യം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖുലുഖ് അതും വിശദീകരിച്ചിരുന്നു. അപ്പൊ ഈ ഖൽഖിൽ പറഞ്ഞ ഒന്നാമത്തെ ഹദീസ്, ആ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിറം എന്നപോലെ നീളം, ഇങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഹദീസ് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ബിത്തവീലിൽ ബായിനി വലാ ബിൽ ഖസീരി വലാ ബിൽ അബിയലിൽ അംഹഖി വലാ ബിൽ ആദമി വലാ ബിൽ ജഅദിൽ ഖത്തത്തി വലാ ബിസ്സബ്തി ബഅസഹുല്ലാഹു തആല അലാ റഅസി 40 സന ഫഅഖാമ ബിമക്കത 10 സിനീന വബിൽ മദീനത്തി 10 സിനീന വതവഫാഹു അല്ലാഹു അലാ റഅസി 60 സന വലൈസ ഫീ റഅസിഹി വലിഹിയതിഹി 20 ശഅറത്തൻ ബൈളാ.
ഇതാണ് ഒന്നാമത്തെ ഹദീസ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 10 വർഷം ഖിദ്മത്ത് ചെയ്ത എന്താണ് ഖാദിമായ സഹാബിയാണല്ലോ അനസ് റളിയല്ലാഹു അൻഹു. പിന്നെ അവിടുത്തെ ഉമ്മ അനസ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കൊണ്ടുവന്നിട്ട് നല്ല ബുദ്ധിയുള്ളൊരു മോനാണിത്, അതുകൊണ്ട് നല്ല ദക്കാ ബുദ്ധിയും പിന്നെ കാര്യശേഷിയും ഒക്കെ ഉള്ള ഒരു മകനാണ്. അപ്പൊ അതുകൊണ്ട് ആ മകനെ അങ്ങേക്ക് ഖാദിമാക്കി സ്വീകരിക്കണം എന്ന് പറഞ്ഞ ആവശ്യം അനുസരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു ഖാദിമാക്കിയത്. പിന്നെ ഒരിക്കൽ വന്നിട്ട് ആ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ എന്താണ് ബറക്കത്ത് കൊണ്ട് ദുആ ഇരക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉമ്മയുടെ ആവശ്യം മാനിച്ച് ബറക്കത്ത് കൊണ്ട് ദുആ ഇരുന്നു. അങ്ങനെ അക്കാരണത്താൽ മറ്റു സഹാബത്തിനില്ലാത്ത അത്രയും പലർക്കും ഇല്ലാത്ത അത്രയും സമ്പത്തും സന്താനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വത്തിൽ കാണാം. അപ്പൊ അങ്ങനത്തെ പ്രഗത്ഭനായ സഹാബിയാണ്. അവർ പറയുന്നു എന്താ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ബിത്തവീലിൽ ബായിനി വലാ ബിൽ ഖസീർ. പിന്നെ അമിതമായ നീളമുള്ള ആളായിരുന്നില്ല. ലൈസ ബിത്തവീലിൽ ബായിൻ. വേറെ ചില റിവായത്തില് എന്താണ് പിന്നെ ഇങ്ങനെയും കാണാം. അതിന് തുല്യമായ ചില റിവായത്തുകള് വേറെ വന്നിട്ടുണ്ട്. അമിതമായ നീളമുള്ള ആളായിരുന്നില്ല. എന്നാലോ പിന്നെ അതായത് വകാന അഖ്സറ മിനൽ മുഷദ്ദബി എന്ന് വേറെ റിവായത്തിലുണ്ട്. എന്നപോലെ ലം യകുൻ ബിത്തവീലിൽ മുമഗത്തി എന്നുണ്ട്. അപ്പൊ തവീലും മുമഗത്ത് എന്ന് പറഞ്ഞാലും തവീലുൻ ബായിന് എന്ന് പറഞ്ഞാലും തവീലുൻ ലാഹിർ എന്ന് പറഞ്ഞാലും ഒക്കെ അമിതമായ നീളമുണ്ടായിരിക്കുക എന്ന അതില്ലാത്ത ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഷദ്ദബ് എന്ന് പറഞ്ഞാല് പിന്നെ മെലിഞ്ഞു നീണ്ട ആള് എന്ന അങ്ങനെയുമായിരുന്നില്ല, അതിനേക്കാൾ നീളം കുറഞ്ഞ ആള്, മെലിഞ്ഞിട്ടിങ്ങനെ നീണ്ട ആള്. അപ്പൊ ഇങ്ങനെ അമിതമായ നീളമുണ്ടായിരുന്ന ആളല്ല. വലാബിൽ ഖസീരി, എന്നാലോ ആ കൂട്ടത്തിൽ ഇങ്ങനെ നീളം കുറഞ്ഞ ആളുമല്ല, കുള്ളനുമല്ല, അമിത നീളമുള്ള ആളുമല്ല. അമിത നീളമുള്ള ആളല്ല എന്നാ പറഞ്ഞ, അതുകൊണ്ട് തന്നെ നീളമുള്ള ആളാണെന്ന് മനസ്സിലായി. അമിതമായ നീളം ഇല്ലായികയുള്ളൂ. ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അവിടെ എഴുതി ബൽ കാന ഇല തൂലി അഖറബ, ആ നീളം കുറവ് നീളം കൂടുതൽ എന്നാകുമ്പോ നീളത്തിലേക്ക് എന്താണ് നീളം കൂടുതൽ ഉള്ള ആളാണ് അങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീളം എത്ര എന്നിപ്പോ മനസ്സിലായല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരഘടന പഠിക്കുന്ന നമ്മള് ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോ അത് നമ്മൾ ഒരാളിൽ നിന്ന് കേട്ടാലും നമ്മൾ പറഞ്ഞാലും നമ്മൾ ആലോചിച്ചാലും നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോഴൊക്കെ ആ രീതിയിലുള്ള എന്താണ് ആ ഒരു ഉയരമുള്ള ഒരു പിന്നെ ശരീരമായിരിക്കണം നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരേണ്ടത്. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോന്നും വിശദീകരിക്കുന്നതിനനുസരിച്ച് ആ എന്താണ് വിശേഷണങ്ങൾ ആ ശരീരത്തിലേക്ക് ഇങ്ങനെ വന്ന് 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർണ്ണമായ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയുമ്പോഴൊക്കെ മനസ്സിൽ നമുക്ക് കുറേ കാലം കണ്ടു പരിചയമുള്ള ഒരാളെ പോലെ നമ്മുടെ മനസ്സിൽ തെളിയണം. അപ്പോഴാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുകൊണ്ടൊക്കെ പിന്നെ അത്തഹിയ്യാത്തിലൊക്കെ സലാം പറയാന് പൂർണ്ണമായി നമുക്ക് സാധിക്കുക. ആ രൂപം പൂർണ്ണമായി മനസ്സിൽ ആ കൊണ്ടുവന്നുകൊണ്ട് വേണം പറയാനെന്നല്ലേ. അപ്പൊ ആ രീതിയിലേക്ക് നമുക്ക് വരാൻ. അപ്പൊ ഇങ്ങനെ ഉയർന്ന ആളുമല്ല, അമിതമായി ഉയർന്ന ആളുമല്ല, എന്നാല് പിന്നെ നീളം കുറഞ്ഞ ആളുമല്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഇത് വിശദീകരിച്ചുകൊണ്ട് പിന്നെ എന്താണ് വേറെ ചില ഹദീസുകളിൽ പറഞ്ഞത് കാണാം. ലം യകുൻ യുമാശീഹി അഹദും മിനന്നാസി ഇല്ലാ ത്വാലഹു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരാൾ നടക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കായിരിക്കും അധിക നീളം ഉണ്ടാകുക. ഇല്ലാ ത്വാലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളിനേക്കാള് ഉയരായിരിക്കും, തല ഉയർന്നു നിൽക്കും. വറുബ്ബമക്തനഫഹു റജുലാനി ത്വീലാനി ഫയതൂലുഹുമാ. ഒരുപക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് രണ്ടാൾക്കാർ അപ്പുറം ഇപ്പുറം നിന്നാൽ, സംസാരിക്കാനും മറ്റും അപ്പുറം ഇപ്പുറം നിന്നാൽ എന്താണ് അവരുടെ ഇടയിൽ തല ഉയർന്നു നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിരിക്കും. ഇങ്ങനെ എന്താണ് ഇമാം പിന്നെ ഇബ്നു അസാക്കിറും ഇമാം ബൈഹഖിയൊക്കെ ഉദ്ധരിച്ച ഹദീസുകളാണ്. എന്ന പോലെ ഇത് നിൽക്കുമ്പോ അപ്പോ പിന്നെ ഇരുന്നാലോ, കാന ഇദാ ജലസ യകൂനു കത്തിഫുഹു അഅലാ മിനൽ ജാലിസി. മറ്റുള്ളവരൊക്കെ ഇരിക്കുമ്പോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരാൾ ഇരുന്നാല് കത്തിഫ്, അതായത് തോൾഭാഗം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ് ഉയർന്നു നിൽക്കുക എന്നിങ്ങനെ. അപ്പൊ മനസ്സിലായില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ആളുടെ കൂട്ടത്തിൽ നിന്നാല് എന്ന പോലെ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇരുന്നാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടത്തിലൊന്ന് ഉയർന്നു നിൽക്കും ഈ രീതിയിൽ. അപ്പൊ അങ്ങനെ ആവുമ്പോ നമുക്കൊരു ഉയരം എന്താണ് ഒരു 6 അടിയിലൊക്കെ കുറച്ചുകൂടി ഒരു 1-2 സെന്റിമീറ്റർ ഒക്കെ അല്ല ആ ഇഞ്ചൊക്കെ അധികമുള്ള എന്താണ് എന്നിങ്ങനെ സങ്കല്പിക്കാം. നീളം കൃത്യമായി ഇഞ്ച് സെന്റിമീറ്റർ ഒന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഏതായാലും ഈ പറഞ്ഞതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് സാധാരണ എന്താണ് ആ ജനങ്ങളുടെ ഉയരത്തിനേക്കാൾ ഒരു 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 1-2 ഇഞ്ച് അധികം ഉയരമുള്ള ആള്, എന്നാൽ അമിതമായി എന്താണ് ഒരു ന്യൂനതയാകുന്ന രീതിയിൽ ഒരു ആക്ഷേപമാകുന്ന രീതിയിൽ, ഒരു പരിഹാസ്യനാകുന്ന രീതിയിലുള്ള അമിതമായ നീളമുണ്ടായിരുന്നോ? അതില്ലതാനും. ഒരു ആ ഗാംഭീര്യത്തിനോട് യോജിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ നേതൃത്വ പദവിയോട് യോജിച്ചതായ ഒരു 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 ഹൈറ്റ്, ഒരു ഉയരമായിരുന്നു ആ ശരീരത്തിനുണ്ടായിരുന്നത്. അങ്ങനെയാണ് നീളത്തിന്റെ വിഷയം. പിന്നെ ഇനി രണ്ടാമതായ ഹദീസിൽ പറയുന്നത് പിന്നെ നിറമാണ്. വല ബിൽ അബിയലിൽ അംഹഖി വല ബിൽ ആദമി. അബിയൽ എന്ന് പറഞ്ഞാൽ വെളുത്ത ആള് എന്നാ. എന്നാൽ വെളുത്ത ആളല്ല എന്നല്ല പറഞ്ഞു, നബി വെളുത്ത ആളാ. ഏത് രീതിയിൽ വെളുത്തുള്ള ആളായിരുന്നില്ല. വലാ ബിൽ അബിയലിൽ അംഹഖി എന്ന് പറഞ്ഞാല് എന്താണ്, ഇങ്ങനെ വെളുവെളാ വെളുത്തത് എന്ന് പറയുമല്ലോ, അങ്ങനെ പറയും. അങ്ങനത്തെ വെളുപ്പല്ല ആയിരുന്നില്ല. അതായത് കിതാബിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഷദീദിൽ ബയാലിൽ ഖാലിയാനിൽ ഹുമ്രത്തി വൻ നൂരി കൽ ജിസ്സി എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ പറഞ്ഞത്. ഞാൻ ഈ കിതാബ് വിശദീകരിക്കാന് എന്താണ് അതിന്റെ ഷറഹുകളുടെ കൂട്ടത്തിൽ അയിമത്തൊക്കെ അംഗീകരിച്ച ഇബ്നു ഹജർ റഹിമഹുല്ലയുടെ അഷ്റഫുൽ വസായിലി എന്ന് പറഞ്ഞ ഷറഹാണ് ഞാൻ എന്താണ് അധികം വായിക്കുക. അപ്പോ ആലിമീങ്ങളും എന്നപോലെ മുത്താലിമീങ്ങളും ഒക്കെ ഉള്ള സദസ്സാണല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ അപ്പോ ആ കിതാബിൽ അങ്ങനെ പറഞ്ഞ്, അതായത് പിന്നെ ഖാലിസായ വെളുപ്പ്, ശക്തമായ എന്താണ് തനി വെളുപ്പ്, അനിൽ അത് ഒഴിവാണ്. എന്തിനാ അതിന് ചമപ്പുമില്ല, ചുമപ്പ് കലർന്നതുമല്ല, പ്രകാശവും ഇല്ലാത്ത രീതിയിൽ, ഏതുപോലെ കൽ ജിസ്സി കുമ്മായം പോലെ, കുമ്മായത്തിന്റെ വെളുപ്പ് പോലെ അങ്ങനെ ആയിരുന്നില്ല. അതായത് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താന്ന് പറഞ്ഞാല് ഇതുപോലത്തെ ചില പദങ്ങളുടെ അർത്ഥങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകാറില്ലായിരുന്നു എന്ന്, അതുകൊണ്ട് ഉസ്താദിന്റെ ക്ലാസ് ഏതായാലും കേൾക്കണം എന്നൊക്കെ എന്നോട് അഭിപ്രായം പറഞ്ഞവരുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്നത്രയും ഞാൻ അത് കൃത്യമായി മനസ്സിലാക്കി തരാൻ ശ്രമിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതായത് അബിയലുൻ ഹക്ക് എന്ന് പറഞ്ഞാല് ഇംഗ്ലീഷിൽ ഈ ആൽബിനോ വൈറ്റ് എന്നാ പറയാ. ആൽബിനോ എന്ന് പറഞ്ഞാല് ആ നിറം എന്ന് പറഞ്ഞാല് എന്താ, ഈ വെള്ളപ്പാണ്ട് പോലത്തെ വെളുപ്പുള്ള ചില മനുഷ്യന്മാരുണ്ടല്ലോ, അവരുടെ ശരീരം വെളുത്തതായിരിക്കും, മുടിയും എന്താണ് ആ വെളുത്ത്, അതിന് കറുപ്പ് നിറം ഉണ്ടാവില്ല, മുടിയും എന്താണ് നല്ല വെള്ളന്നല്ല, വെളുപ്പിലേക്ക് കറുപ്പ് പോയ ഒരു വെളുപ്പ് എന്ന പോലെ കണ്ണിനുമൊക്കെ ഒരു ചെമ്പിച്ച ഒരു നിറമുള്ള ചില മനുഷ്യന്മാരുണ്ടാവും. വെള്ളപ്പാണ്ട് രോഗമല്ല, അത് അവരുടെ നിറമാണ്. ആ വെളുപ്പ് നിറമായിരുന്നില്ല. ആ വെളുപ്പ് നിറം മനുഷ്യന് ഇഷ്ടപ്പെടുന്ന വെളുപ്പ് നിറമല്ല, അതൊരു എന്താണ് നല്ല നിറമല്ല വെളുപ്പിന്റെ കൂട്ടത്തിൽ, അതൊരു മോശമായ നിറമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വെളുപ്പ് ആ രീതിയിൽ ഉണ്ടായിരുന്നതല്ല. ആൽബിനോ എന്ന് പറഞ്ഞപ്പോ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഞാനങ്ങനെ ചില പദങ്ങൾ പറയും, അപ്പൊ അത് എന്ത് ചെയ്താൽ മതി, വീണ്ടും കൂടുതൽ മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നവര് നമ്മളെ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അപ്പൊ കാണാം. പിന്നെ അപ്പൊ ആ രീതിയിൽ വെളുപ്പുണ്ടായിരുന്ന ആളായിരുന്നില്ല. പിന്നെ വലാബിൽ അബിയദിൽ അംഹക്കി വലാബിൽ ആദമി. ആദമു എന്ന് പറഞ്ഞാല് തവിട്ട് നിറം, ബ്രൗൺ കളറ്, തവിട്ട് നിറം എന്നാണ് പറയാ. ആദമിന് ഷറഹിൽ പറഞ്ഞത് അസ്മർ എന്നാണ്. ലൈസ ബിഷദീദിൽ അദമത്തി ഐസ് സംറത്തി, അതായത് ആ തവിട്ട് നിറം എന്നാണ് നിറം പറയാ. പക്ഷെ മനുഷ്യന്റെ നിറം പറയുമ്പോ തവിട്ട് നിറം എന്ന് പറയാറില്ല, ഇരുനിറം എന്നാ പറയാ, അല്ലെ? ഒരാളെ കുറിച്ച് പറയുമ്പോ ഒന്നേയാൾ വെളുത്ത ആളാണ്, അല്ലെങ്കിൽ കറുത്ത ആളാണ്, അല്ലെങ്കിൽ ഇരുനിറം ഉള്ള ആളാണെന്ന് പറയും. ആ ഇരുനിറമുള്ള ആളായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വെളുത്ത ആളാണ്. വെളുത്തത് തന്നെ എന്താണ്? കാണാൻ കൊള്ളാവുന്ന എളുപ്പമുണ്ട്, അല്ല അത് അത്ര സൗന്ദര്യം ഇല്ലാത്ത എളുപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് സൗന്ദര്യമുള്ള പ്രകാശമുള്ള ആ ചുമപ്പ് കലർന്ന ആ വെളുപ്പായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്നാ. ആദമു എന്ന് പറഞ്ഞാല് അദമത്ത് എന്ന് പറഞ്ഞാല് സുമ്രത്ത്. പിന്നെ പറഞ്ഞു ഇന്നമായു ഖാലിത്തു ബയാലുഹുൽ ഹുമ്രത്ത. പിന്നെ ബയാല് വെളുപ്പ്, അതായത് മദ്രസയിലൊക്കെ പഠിപ്പിക്കുമല്ലോ, ചുവപ്പ് കലർന്ന വെളുപ്പ് എന്ന് പറയുന്നത് ചെറിയ ചുവപ്പ് ഉണ്ടാവും. അതെ, അമിതമായ ചുവപ്പല്ല, അതും എന്താണ് കാണാൻ അത്ര സൗന്ദര്യമല്ല. ഈ അസ്മർ എന്ന് പറഞ്ഞ ഹദീസിൽ രണ്ട് റിവായത്ത് വന്നിട്ടുണ്ട്. എന്ത് അസ്മ, ഇവിടെ ആദം അല്ല എന്ന് പറഞ്ഞപ്പോ അസ്മർ അല്ല എന്നാണ്. എന്നാൽ ചില റിവായത്തിന് ശേഷം ഹദീസ് വരുന്നുണ്ട് കാന അസ്മറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് സമറത്ത് ഉള്ള ആളായിരുന്നു. അങ്ങനെ ഹദീസിന്റെ പ്രയോഗങ്ങൾ അങ്ങനെ വരും. അതായത് ഇതിപ്പോ എന്താണ് അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നതാണല്ലോ. വേറൊരു സഹാബി വിശദീകരിക്കുമ്പോ ആ സഹാബി മനസ്സിലാക്കിയതനുസരിച്ച് എന്താണ് ആ ഒന്നിലധികം പിന്നെ വിപരീത പദങ്ങളുള്ള അർത്ഥമുള്ള പദങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും, ആ സഹാബി ഈ പദത്തിന് വേറൊരർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് എന്താണ് പ്രയോഗിക്കും. അങ്ങനെ അതൊക്കെ ഭാഷയുടെ പിന്നെ സ്വാഭാവികതകളാണല്ലോ, സാധാരണ ഭാഷയിൽ അങ്ങനെ വരും. അപ്പൊ അസ്മർ ആയിരുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പിന്നെ ചെറിയ ചുവപ്പുണ്ടായിരുന്നു. അസ്മർ അല്ലായിരുന്നു എന്ന് പറഞ്ഞാലോ അമിതമായ ചുവപ്പില്ലായിരുന്നു എന്നിങ്ങനെയാണ്. പിന്നെ എന്ന പോലെ ആ ഇരുനിറവുമായിരുന്നില്ല. പിന്നെ അപ്പൊ അസ്മറായിരുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ആ ചെറിയ ചുവപ്പുള്ള ആളായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്താണ് നിറവും മനസ്സിലായല്ലോ. അതാണ് നിറത്തിന്റെ കൂട്ടത്തിൽ എന്താണ് അറബികളുടെ ഒക്കെ മിസ്രികളുടെ, റഷ്യക്കാരുടെ ഒക്കെ, അവരുടെ എല്ലാവരുടെയും അല്ല, ചിലർക്ക് എന്താണ് ചുവപ്പ് കൂടുതലായിരിക്കും. അപ്പൊ ആ രീതിയിൽ ഖുറൈശികളായ അറബികളുടെ ആ നിറം അതാണ്. അതില് കൂടുതൽ എന്താണ് സൗന്ദര്യത്തോടു കൂടെയുള്ള പ്രകാശത്തോടു കൂടെയുള്ള പ്രഭ, നൂറോടുകൂടെയുള്ള ആ നിറം അങ്ങനെയാണ്. പിന്നെ ആ ഒരു ചെറിയ ചുമപ്പ് കലർപ്പ് വരുമ്പോഴാണ് ആ വെളുപ്പിന് ഒരു സൗന്ദര്യം കൂടുക. അതാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്താണ് ശരീരത്തിന്റെ ഉയരം, നിറം, ഇത് രണ്ടും നമുക്ക് മനസ്സിലായി. ഇനിയോ വലാബിൽ ജായിദിൽ ഖത്തത്തി വലാബിസ്സബുത്തി, അതിനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എങ്ങനെയുള്ളതായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ കൂട്ടത്തിൽ നിന്നാൽ ഉയർന്നു നിൽക്കുന്ന ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന പോലെ നിറം കൊണ്ട് നോക്കുമ്പോഴോ ആ നല്ല വെളുപ്പ്, ഒരു ചെറിയ ചുമപ്പ് കലർന്ന എന്താണ് നല്ല വെളുപ്പുള്ള ആള്. അങ്ങനെ അപ്പൊ ആ രീതിയിലുള്ള ഒരു മുഖമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമ്മുടെ മനസ്സിൽ പതിയേണ്ടത്. പിന്നെ ഇരുനിറമുള്ള ആളല്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. എന്നപോലെ ആ ഇരുനിറം അല്ലെങ്കിൽ പിന്നെ കറുപ്പല്ലല്ലോ. പിന്നെ ഇങ്ങനെ ചുവപ്പ് കലർന്ന വെളുപ്പ്, അതിന് ആ നിറത്തിനൊരു പ്രകാശം കൂടി ഉണ്ടായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ്. സാധാരണ എന്താണ് ആ ജനങ്ങൾക്ക് ആ നിറം ഉണ്ടായാല് എന്താവൂല, ആ ഒരു പ്രകാശം ഉണ്ടാകുന്നല്ല, ഒരു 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 തിളക്കം, പ്രത്യേകമായൊരു തിളക്കം ആ നിറത്തിനുണ്ടായിരുന്നു. അതും കൂടിയുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയിൽ. പിന്നെ വലാബിൽ ജായദിൽ ഖത്തത്തി വലാബി സബുത്തി എന്ന് പറഞ്ഞാല്, ജായദും ഖത്തത്ത് എന്ന് പറഞ്ഞാല് എന്താണ്? ചുരുണ്ട മുടി, അമിതമായി ചുരുണ്ട മുടി. നീഗ്രോ വർഗക്കാരെയാണ് അമിതമായി ചുരുണ്ട മുടിക്ക് ഉദാഹരണം പറയാം. അപ്പോ അങ്ങനെ നല്ലതുപോലെ ചുരുണ്ടിങ്ങനെ സ്പ്രിങ് പോലെ ചുരുണ്ട മുടിയുണ്ടല്ലോ, അതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എവിടം വരെ ഉണ്ടായിരുന്നു എന്ന് ബാബു മാജാഫി ഷാരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഏത് രീതിയിൽ മുടി വളർത്തിയിരുന്നു എന്ന് എത്ര വരെ നീണ്ടിരുന്നു എന്ന് വേറെ അധ്യായത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്, നിറം മാത്രമേ പറയുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അങ്ങനെ അമിതമായി എന്താണ് ചുരുണ്ടതായിരുന്നില്ല. അപ്പൊ ജായദും കത്തത്ത് എന്ന് പറഞ്ഞാല് പിന്നെ അത് രണ്ടിനും കൂടി അത്രേ അർത്ഥമുള്ളൂ. അമിതമായി എന്താണ് ചുരുണ്ടത്. അതിന് എന്താണ് ഫ്രൈസി ഹെയർ എന്നല്ലേ പറയാ, ഫ്രൈസി ഹെയർ. അങ്ങനെ ആയിരുന്നില്ല. എന്ന പോലെ വലാബി സബുത്തി, നീണ്ട് എന്താണ് നീണ്ട മുടിയായിരുന്നില്ല. നീണ്ടത് എന്ന് പറയുമ്പോ ഈ ചുരുണ്ടത് എന്നതിന്റെ എതിരിൽ പറയുന്ന നീളാണ്. അത് തീരെ ചുരുളൽ എന്താണ് ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ വടി പോലെ നിൽക്കുന്ന മുടി, അതായിരുന്നില്ല. അതെന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങളുടെ വാലുകളിലൊക്കെ മുടി ഉണ്ടാവുമല്ലോ, കുതിര, അങ്ങനെ പശു, ഇതിന്റെയൊക്കെ മുടി എന്താണ് ഇങ്ങനെ നീണ്ടതായിരിക്കും. അതിൽ മടക്ക ചുരുളൽ തീരെ ഉണ്ടാവില്ല. എന്നാലോ ഇങ്ങനെ നേരെ അതായിരിക്കും. അതിന് എന്താണ് സ്ട്രൈറ്റ് ഹെയർ എന്ന് പറയും.
അപ്പോ ആ രീതിയിൽ ചുരുളൽ ഇല്ലാത്ത വെറും എന്താണ് നീണ്ട രീതിയിൽ. അതിപ്പോ ഈ പിന്നെ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് പല മുടികൊണ്ട് പല പരിപാടിയും ചെയ്യുന്നവരിപ്പോ മുടി അങ്ങനെ ആക്കുന്നുണ്ട്, സ്ട്രൈറ്റ് ഹെയർ ആക്കുന്നുണ്ട്, അങ്ങനെ നീണ്ട് വടി പോലെ ഇങ്ങനെ താഴോട്ട് ആണും പെണ്ണൊക്കെ ചെയ്യുന്നുണ്ട് എന്നാ തോന്നുന്നത്. അപ്പോ അത് എന്താണ് സൗന്ദര്യം ഇല്ലായ്മയാണ്, സൗന്ദര്യം ഉള്ളതല്ല. സൗന്ദര്യം ആണെന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ആരോ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ചെറുപ്പക്കാരൊക്കെ ചിലർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അവരുടെ മുടി അങ്ങനെ കണ്ടിട്ടുണ്ട്. അതാണ് ഈ സ്ട്രേറ്റ് ഹെയർ എന്ന് പറഞ്ഞത്, അതാണ് സബുത്ത് എന്ന് പറഞ്ഞത്. ആ രീതിയിലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് മുടി. ഇത് എന്താണ് അമിതമായി ചുരുണ്ടതും അല്ല, ഇതും അല്ലെങ്കിലോ ഇങ്ങനെ വളർന്ന് തോള് വരെ, ചിലപ്പോ എന്താണ് ചെവിയുടെ താഴോട്ട് വരെ ഉണ്ടാവും. അത് വഫ്രത്തായിട്ടോ അല്ലെങ്കിൽ ലിമ്മത്തായിട്ടോ അല്ലെങ്കിൽ ജുമ്മത്തായിട്ടോ ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയ എന്താണ് അത് ഏതുവരെ വളർന്നു എന്നത് സഹാബത്ത് പലരും വിശേഷിപ്പിച്ചു, അതിന് ശേഷം വരുന്നുണ്ട്. അപ്പൊ അതവിടെ പറയാം. അപ്പൊ അവിടം വരെ ഇങ്ങനെ കിടന്ന ഈ മുടി ഈ രീതിയിൽ എന്താണ് ആ തീരെ ചുളിവില്ലാത്ത രീതിയിലുള്ളതുമല്ല, അമിതമായി ചുളിഞ്ഞതുമല്ല എന്ന് പറഞ്ഞാൽ ഐ ഷാറുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലമുടി ലൈസ നിഹായത്തൻ ഫിൽ ജുഊദത്തി വഹിയ തകസ്സുറുഹു ശദീദു വലാ ബിസ്സുബൂത്തത്തി വഹിയ അദമു ഇൻകിസാരിഹി അസ്ലൻ. കണ്ടോ, ഇത് രണ്ടുമല്ല, സബുത്തുമല്ല ജഅദുമല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ബൽ കാന വസത്തൻ ബൈനഹുമാ, ഇത് രണ്ടിന്റെയും ഇടയിലായിരുന്നു. അപ്പൊ ഫകാന ഫീഹി ബഅലു ജുഊദത്തിൻ, ഒരു ചെറിയ എന്താണ് ചുളിവുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചുളിവ്, അതായത് ഇങ്ങനെ വളർന്നിങ്ങനെ ഇറങ്ങുമ്പോ അങ്ങനെ താഴോട്ട് ഇങ്ങനെ വരുമ്പോ ഉണ്ടാവില്ല ഒരു ചെറിയ മടക്ക് പോലെ ഇങ്ങനെ ആ രീതിയിലുള്ള എന്താണ് ഒരു ചെറിയ പിന്നെ ചുരുളൽ ഉണ്ടായിരുന്നു, ഒരു ചുളിവുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ, ചെറുതായിട്ടൊന്നിങ്ങനെ. അതാണ് സൗന്ദര്യം. മുടി വളർന്നിറങ്ങുമ്പോ അതാണ് സൗന്ദര്യം. ഈ പിന്നെ മുടി പിന്നെ വളരാൻ വേണ്ടിയുള്ള ചില മരുന്നുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ പരസ്യത്തിലൊക്കെ കാണും ഇങ്ങനെ ചുളിയലില്ലാത്ത നീളത്തിൽ എന്താണ് പെണ്ണുങ്ങൾക്കാണുള്ളത് കാണിക്കുക, അങ്ങ് താഴെ ചന്തി വരെ ഇങ്ങോട്ട് നീട്ടിയിട്ട മുടി, ആ നീളം ആ രീതിയിൽ നീളുന്നതിനേക്കാൾ നല്ല ഒരു ചെറിയ മടക്കോട് കൂടെ നീളുന്നതാണ് സൗന്ദര്യം കൂടുതൽ. അങ്ങനെ മുടിയുടെ സൗന്ദര്യം അങ്ങനെയാണ്, ഓരോന്നിനും ഓരോന്നിനും സൗന്ദര്യം ഉണ്ടല്ലോ. അപ്പോ ആ രീതിയിൽ ഉണ്ടായത് ആ പരസ്യത്തിലൊക്കെ കാണുന്നത് സബുത്ത് എന്ന് പറഞ്ഞ രൂപം അതായിരുന്നില്ല എന്നർത്ഥം. അപ്പോ എന്താണ് മുടി ഏത് രീതിയിലായിരുന്നു അതും ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ബാസഹുല്ലാഹു, അപ്പോ നീളവും എന്നപോലെ നിറവും മുടിയുമാണ് ആ ഹദീസിൽ വിശദീകരിച്ചത്. പിന്നെ സഹാബത്തിന് എന്താണ് എല്ലാം ഒറ്റ ഹദീസിൽ തന്നെ വിശദീകരിക്കുക എന്നുള്ള സ്വഭാവമില്ല, അപ്പൊ പറയേണ്ടത് പറയുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കുറെ ഹദീസുകളെ നമ്മൾ മനസ്സിലാക്കുമ്പോഴേ എന്താവുള്ളൂ, പഠിക്കുമ്പോഴേ ഒരു കാര്യം പൂർണ്ണമായി നമുക്ക് കണ്ട് കിട്ടുകയുള്ളൂ. ഇപ്പൊ നിസ്കാരം അത് ആദ്യം മുതൽ അവസാനം വരെ എല്ലാം കൂടി ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. ആ ഓരോരുത്തർ പറഞ്ഞത് എന്താണ് ഫാത്തിഹ ഓതിന്ന് മാത്രം, വേറെ ഓരോ ചിലർ പറഞ്ഞത് സൂറത്ത് ഓതിന്ന് മാത്രം, വേറെ ചിലവർ പറഞ്ഞത് പിന്നെ എന്താണ്, സുജൂദിൽ കയ്യെങ്ങനെ വെച്ചത്, റുക്കൂയിൽ കുനിഞ്ഞതെങ്ങനെ, ഇങ്ങനെ. എന്നാലേ കുറെ കൂടി അധികം പറഞ്ഞതുമുണ്ട്. ഒതു കൊടുക്കുന്നതൊക്കെ പറഞ്ഞപ്പോ എന്താ, ആ മുഖം കഴുകി കൈ കഴുകി എന്ന പോലെ തല തടകി കാല് തടകി എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് അല്ല, പിന്നെ മുൻകൈ കഴുകി എന്നിട്ട് ഇങ്ങനെ പറഞ്ഞ കുറെ കൂടി സുന്നത്തുകൾ പറഞ്ഞ അത് അങ്ങനെ ഒരു ശൈലിയാണ്, അത് ആ രീതിയിലാണ്. പിന്നെ അപ്പൊ അതുകൊണ്ട് കുറെ ഹദീസുകളാവുമ്പോഴേ അപ്പൊ അത് മൂന്നും അവിടെ പറഞ്ഞു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബിഅ്സത്ത് എപ്പോഴായിരുന്നു എന്നാ പറയുന്നത്. ബഅസഹു അലാ റഅസി 40 സന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബിഅ്സത്ത് 40-ാമത്തെ വയസ്സിലായിരുന്നു എന്നാ. എന്നാ ഇന്നവിടെ നിൽക്കട്ടെ, 25 മിനിറ്റായി. നമുക്ക് ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നെ ധൃതിയില്ലല്ലേ, നമുക്ക് സാവധാനം എന്താണ് മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി പോകണം, അങ്ങനല്ലേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേണ്ട പോലെ മനസ്സിലാക്കി, വേണ്ട പോലെ സ്നേഹിച്ച്, വേണ്ട പോലെ ബഹുമാനിച്ച് അവിടത്തോടൊപ്പം കൂടാനുള്ള തൗഫീഖ് നമുക്കും നമുക്ക് കടമപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.